ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്തെന്നറിയോ?
എന്തിന്?
ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
എനിക്കറിഞ്ഞൂടാ.
ഇരുപത്തേഴ് ഒൻപത് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
ആ, ഇരുപത്തേഴ് ഒമ്പതാ.
എന്തിനാണ്? ആ, എന്തിനാണ്?
എന്തിന്?
ഒമ്പത് January, February, March, April, May, June, July, August, September. September മാസം. എന്താണ് പ്രത്യേകത?
അതാണ് മഴയല്ലേ?
ഓ കിഴങ്ങ്. ഇന്ന് നിങ്ങളെ മോൻ്റെ പ്രസവിച്ച ദിവസമാണ്, നിങ്ങളെ മോൻ്റെ ജന്മദിവസമാണ്.
പിന്നെ നാളെ
ഉം. ഇരുപത്തേഴ് ഒമ്പത്.
നമ്മ അവിടെ ഒന്നും വയ്ക്കൊക്കില്ല.
എന്തിനു വെക്കാൻ?
നമ്മളവിടെ എന്തിരിക്കുന്നു?
ഒന്നും വെക്കണ്ട. വെക്കണെന്തിന്? ഇന്നാണ് പ്രസവിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
എന്നാണ് പ്രസവിച്ചതെന്ന് അമ്മയെന്ന് കൊണ്ട് ചെയ്ത് എൻ്റെ അമ്മ.
ആ, ഏതമ്മ പ്രസവിക്കാൻ കൊണ്ടുപോയതാ?
ആ, ഗർഭിണിയായിരുന്നു.
ഇന്നാണ് നിങ്ങളെ മോന, നിങ്ങളെ പൊന്നു മോനെ പ്രസവിച്ച ദിവസമാണെന്ന്. സന്തോഷം തോന്നില്ലേ? എന്നെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
ഞാൻ ഏഴ് വയസ്സ് വരെ പാല് കൊടുത്തു.
ഏഴ് വയസ്സ് വരെ പാൽ കൊടുത്താ? ഇന്നാൾ പറഞ്ഞു മുപ്പത് വയസ്സ് വരെ പാൽ കൊടുത്തെന്ന്.
ആ, മുപ്പത് വയസ്സ് വരെ പാല് കൊടുത്തു. പിന്നെ ആയപ്പോൾ എനിക്ക് ഈ പിച്ച് വരും, പിച്ച് വന്ന് ഉണ്ടടിച്ചിട്ട് വീഴും.
മുപ്പത് വയസ്സ് വരെ പാൽ കൊടുത്താ?
യവന് പിന്നെ പാല് കൊടുത്ത യവൻ ആൺകുട്ടിയല്ലേ, ഞാൻ പാല് കൊടുക്കുമ്പോൾ യവൻ ഉണ്ടടിച്ചിട്ട് വീഴണമെങ്കിൽ പിന്നെ പിന്നെ വണ്ടി ഓടിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ എനിക്ക് ആളില്ല.
ഉം.
എനിക്ക് വലിയത് കൊണ്ടാ അമ്മ അച്ഛൻ അമ്മ അമ്മ ഉള്ളതെന്ന് വെച്ചാൽ തല തലയ്ക്ക് ബോധമില്ലാത്തതാണ്.
ഉം. ഉം.
അപ്പോൾ കേൾക്കുമോ?
ഉം.
അപ്പോൾ ആയപ്പോൾ എൻ്റെ കണ്ണ് മേലോട്ടായി വെട്ട് വെട്ടുകൊണ്ട് വരും.
ഞാനൊരു ജന്മനാള് പറയാൻ വന്നതല്ലേ തള്ളേ.
ഈ ഓടി എനിക്ക് വെട്ടുകൊണ്ട് വരും.
ഉം.
എന്നെ അവിടെ കൊണ്ടുവന്ന് കിടത്തും. അവർ ഇഞ്ചക്ഷൻ എടുക്കും. ഒരു ഒരു കുത്തിവെപ്പിന് നിൽക്കില്ല.
ഉം.
രണ്ടാമത് ഒരു ഒരു കുത്തിവെപ്പ് വയ്ക്കണം, ഞാൻ കാണിച്ചു കൊടുക്കും.
ഉം.
ചട്ടത്തിൽ വിൽക്കണം വിൽക്കണം ഇരിക്കണം വിൽക്കണം.
ഉം. വാ വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ വന്നിരി. ആ. ഉം.
എങ്കിലേ ഇത് പച്ചയാവുള്ളൂ. എന്തായിരുന്നു നമുക്ക് പറയാൻ ഒക്കുള്ളൂ.
ഇന്ന് മോന്റെ ജന്മനാളാണ്. ഒരുങ്ങി സുന്ദരിയാവണ്ടേ? കേക്കൊക്കെ മുറിക്കണ്ടേ? നമുക്ക് കേക്ക് മുറിക്കണ്ടേ?
ഇന്നൊക്കെ ഞാൻ ഓണ്ടോ
കിഴങ്ങല്ല, കേക്ക്.
കേക്കാ.
ആ, കേക്ക് മുറിക്കണ്ടേ?
പിന്നെ എനിക്കറിഞ്ഞ എനിക്കെങ്ങനെ അറിയാം?
നിങ്ങൾ നേരത്തെ മോന്റെ ബർത്ത്ഡേ എന്നാന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഉം.
ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇന്ന് ആദ്യമായിട്ടാണ് അറിയണ മോന്റെ ജന്മനാളാണെന്ന്? ഏതാണ് നാളെന്നറിയോ മോന്റെ?
ഞാൻ അറിഞ്ഞു
മോന്റെ നാളെന്തോന്ന്
നാളെ അവൻ്റെ നാളെ എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ? നാളും അറിഞ്ഞൂടാ? പൂര നാളാണ് നിങ്ങളുടെ മോന്റെ, അതറിഞ്ഞൂടെ?
ആ, പൂര നാളാടാ.
അറിയാമോ? ഉം. പോയി കരിയൊക്കെ എടുത്ത് നമുക്ക് ഒരുങ്ങാം.
കരിയൊക്കെ ഉണ്ട്.
കരിയണ്ടാ?
ആ,
എടുത്തണ്ടോ? ഞാൻ കരിയെടുത്ത് ഒരുക്കി തരട്ടാ?
കരിയ വേണ്ട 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 വേണ്ട.
പിരിയൊക്കെ വരച്ച് കണ്ണൊക്കെ സുന്ദരിയാവണ്ടേ? അപ്പം ജന്മനാളായിട്ട് സുന്ദരിയാവണ്ടേ?
ഇങ്ങനെ ആ കരിയ കരിയൊക്കെ വച്ച അങ്ങനെ
മതിയാ? വേണ്ടെങ്കിൽ വേണ്ട, നമുക്കെന്തല്ലേ അല്ലേ പിങ്കി? അവർക്ക് സുന്ദരിയാവണ്ടെങ്കിൽ നമുക്കെന്ത് സങ്കടമല്ലേ? ഉം.
ഉം. കേക്കൊക്കെ മുറിക്കണ്ടേ?
കേക്കൊക്കെ മുറിക്കണം. അവന്
ഏത് ആശുപത്രി പ്രസവിച്ച നിങ്ങള്?
മെഡിക്കലി മെഡിക്കലി പേര് കടയില്ല.
മെഡിക്കലിൽ. അത് ഓർമ്മയുണ്ടല്ലേ? ഉം. ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസം കഴിഞ്ഞ പ്രസവിച്ച?
ഇവിടുന്ന് വൈകിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പ്രസവിച്ചു.
പ്രസവിച്ച ഉം.
അപ്പോൾ അമ്മയാണ് കൂടെ ഇരുന്നത്.
ഉം.
അവർക്ക് തലയ്ക്ക് ഓർമ്മയില്ലെങ്കിൽ അവരാട് എടുത്ത് കിടത്തി പിന്നെ അവരാണ് നോക്കി നോക്കിയാണ് നോക്കി.
ഉം. ഉം. അപ്പൊ നമുക്ക് വൈകുന്നേരം കേക്ക് മുറിക്കാം.
യവന് യവന് ഒരു വയസ്സ് പോയ നാളെ എൻ്റെ നാൾ പോരാ പോരാ നാളാണ്.
ഉം. ഉം.
ഞാനും മരിച്ചു പോകുന്നു.
ഉം.
പോരാ പോരാ നാളാണ്.
ഇത് എവിടെ കയറി വരണ? അവിടെ ഇരുന്നാ കേട്ടൂടെ?
അപ്പോൾ ബുക്ക് എഴുതി കൊണ്ടുവന്ന പോറ്റിയാണ് മണ്ണ് തടച്ച പോറ്റി ആ ആ പുള്ളി തന്നു.
ആ. ഉം. ഉം, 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 ഉം. ഉം. മോനെ പ്രസവിച്ച കഥയെന്ന് പറയണ. നീ ഇങ്ങനെ നട പെങ്കടി പുളിയടി എന്ന് പറഞ്ഞ്.
അപ്പം അപ്പം ഈ ഈ ഈ വല്ല പോകും.
ഉം.
അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ,
ഉം, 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 ഉം.
എനിക്കും അറിഞ്ഞൂടാ.
ഉം. ഇപ്പൊ വൈകുന്നേരം കേക്ക് മുറിക്കണം, മുറിക്കണം, ആഘോഷിക്കണം.
ഇവിടെ ഇരിക്കണം,
ഇവിടെ ഇരിക്കോളാ? അവിടെ ഇരുന്ന് മുറിക്കൂലേ?
അവിടെ ഇരിക്കണം.
ഉം. അപ്പൊ വൈകുന്നേരം നമുക്ക് കേക്ക് മുറിക്കാം. മോ ഒന്നും അറിയണ്ട, എല്ലാം നമുക്ക് പ്ലാൻ ചെയ്ത് രഹസ്യമായിട്ട് വെച്ചിരിക്കാം. മോ വരും പറഞ്ഞാൽ മതി. എങ്ങനെ ഇരിക്കണ്? അത് മതിയല്ല.
അനിപ്പ അറിയില്ല.
ആ അതാണ്, അതിനു മുമ്പേ അറിയണ്ട. ഉം.
അറിഞ്ഞ അറിഞ്ഞ അവന് ദേഷ്യം വരും.
ഉം.
പിങ്കി എന്തോന്നാണ് വന്ന് വന്ന് വീഡിയോയിൽ കയറാൻ ആ വന്ന് വന്ന് വീഡിയോയിൽ കയറാൻ ഭയങ്കര ഇതായി
അവനെ പിടിക്കാൻ പിടിക്കാൻ നാറ്റമാണ്.
ഉം.
പോയില്ലേ. ഇന്ന് അച്ഛൻ്റെ ബർ
ഇരി എവിടെ? ഇരുന്നാലേ കാണാൻ പറ്റും, നിന്നാ കാണാൻ പറ്റില്ല.
ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് ആഘോഷിക്കും.
കരണ്ട് വെച്ച് കട്ടിയത്.
അത് നമ്മൾ വീഡിയോയിൽ ഇട്ട് തരാം. അപ്പൊ ഇനി വരും
സസ്പെൻസ്.
സസ്പെൻസ് ആണത്. നിങ്ങൾ നമുക്ക് ലൈക്കും സബ്സ്ക്രൈബും കമൻ്റൊക്കെ ചെയ്താൽ അത് കാണിച്ചു തരാം
എന്തൊരു കാണിച്ചു തരാം ബോൾ.
വീഡിയോ.
ഉം, ശരി. ഇതെന്തൊരു വായിക്കാത്ത പോയിട്ടിരിക്കുന്നു.
അപ്പൊ പിങ്കിക്ക് ഇതായി തുടങ്ങി വീഡിയോയിൽ വരാം.
ഇത് പിങ്കി, നമ്മുടെ അമ്മുമ്മ അല്ലേ അമ്മുമ്മേ?
എൻ്റെ വയ എൻ്റെ അതേ വയസ്സാണ് ഇവൾക്ക്, ഒമ്പത് തന്നെ ഇവൾക്ക്.
പിങ്കി അമ്മുമ്മ. പിങ്കി നമ്മുടെ ആദ്യത്തെ പട്ടിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് സ്വാതന്ത്ര്യം കൂടുതലുണ്ട്. ഉം.
ബൈ.
പിന്നെ ഞാൻ നേരെ പോയത് കുഞ്ഞമ്മ എടുക്കാനാണ് കേട്ടോ. കുഞ്ഞമ്മ അംഗൻവാടിയിലായിരുന്നു. ചേട്ടൻ വരുന്നതിന് മുന്നേ എല്ലാം സെറ്റ് ചെയ്യണമല്ലോ. പിന്നെ കുഞ്ഞമ്മ എടുത്തിട്ട് നേരെ നമ്മുടെ ടേസ്റ്റ് വേൾഡ് പോയി. നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മളെ ബേക്കറിയാണ് ടേസ്റ്റ് വേൾഡ്. അവിടെ പോയി അവിടെ അത്യാവശ്യം മേക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കേക്ക്. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലല്ലോ, പക്ഷെ എന്നാൽ ആഘോഷിക്കുകയും വേണം. അങ്ങനെ അവിടെ നിന്നൊരു കേക്ക് എടുത്ത്, വാനിലയുടെ കേട്ടോ, ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എടുത്ത് അതിൽ അത്യാവശ്യം വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ഡിയർ അത്രയും മാത്രമേ എഴുതിയിട്ടുള്ളൂ. പിന്നെ പിള്ളേർ അലമ്പായിരുന്നു. ബേക്കറി കയറി അറിയാമല്ലോ, കാണുന്നതെല്ലാം വാരി വലിച്ചെടുക്കും.
പിന്നെ നന്ദപ്പൻ ഇച്ചിരി റെസ്ട്രിക്ഷൻ ശീലിച്ചതുകൊണ്ട് അവൻ കൺട്രോൾ ചെയ്യും, കുഞ്ഞമ്മയ്ക്ക് അതിനുള്ളതായില്ല. നന്ദൂസേ കേക്ക് വാങ്ങിക്കേ.
Happy birthday.
പ്രസവിച്ചാൽ
ആരെ പ്രസവിച്ചു?
ഇല്ല, നിന്നെ മുപ്പത് ബാല്യത്തോടെ
അമ്മയെ അകത്ത് കയറ്റുന്നതിന് മുന്നുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു കേട്ടോ. മേ ബി ചിലപ്പോൾ കയറിയിട്ട് ഇറങ്ങി പോകാൻ തോന്നിയാലോ, കേക്ക് കണ്ടാൽ ചിലപ്പോൾ പോവില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷമൊക്കെ ഞാൻ പിള്ളേരെ വെച്ചിട്ട് സസ്പെൻസായിട്ട് ചേട്ടന് കേക്ക് മേടിച്ച് നമ്മൾ മുറിച്ചായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ അമ്മ മാറിയാണിരുന്നത്. കാരണം അമ്മ ഇത്രയ്ക്ക് മാറ്റം അപ്പോൾ ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ വീഡിയോയിൽ ഇൻവോൾവ് ചെയ്യിച്ച് തുടങ്ങിയത്. കാരണം നേരത്തെ ശോഭന ചിലപ്പോൾ ആരെങ്കിലും വെറുത്തു പോയാലോ, എനിക്കത് ഇഷ്ടമല്ല. ആരും എല്ലാ വെറുത്തവരൊക്കെ ഇന്ന് സ്നേഹിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്.
Happy birthday, dear Sudheesh. Happy birthday to you.
അപ്പോൾ ചിലപ്പോൾ അന്നത്തെ ശോഭനയെ കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലേലോ, അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റങ്ങളൊക്കെ പറഞ്ഞാലോ എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അമ്മയെ ഇൻവോൾവ് ചെയ്യിക്കണമെന്നെനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ അറിയേണ്ടിയിരുന്ന പല മേക്കിങ്ങും ഞാൻ നേരത്തെ സെപ്പറേഷനായിട്ട് കുഞ്ഞുങ്ങളും ഞാനുമായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അവർ പറഞ്ഞു കേട്ടാ, വലുതാണ്ടാണ് പോയി നോക്കിയത്.
ചെല്ല് ചെല്ല് ചെല്ല്, അവള് പാത്രത്തിൽ വെച്ച് തരും.
കേക്ക് മുറിച്ച് കഴിഞ്ഞതും പിന്നെ അമ്മയ്ക്ക് വെളിയിൽ പോയാൽ മതി. അമ്മയ്ക്ക് അങ്ങനെയാണ്, അതിനകത്ത് നിൽക്കാൻ പറ്റില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഇനി മനസ്സിൽ അങ്ങനെ പറഞ്ഞ് ഉറപ്പിച്ചത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. അതിനകത്ത് എന്തായാലും ഈ വീടിനകത്ത് നിൽക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. കേക്ക് മുറിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അമ്മ ഒരുമാതിരിയാണ് നിന്നത്, ഒരു ഫ്രസ്ട്രേഷനോട് കൂടി നിന്നു. കേക്ക് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടനെ ഉന്തം തള്ളയൊക്കെ ചെയ്തിട്ട് ഇറങ്ങിപ്പോയി. ചേട്ടനോട് എന്തൊക്കെയോ കുറേ പിടിവലിയൊക്കെ നടത്തി കേട്ടോ എൻ്റെ ഇടയിൽ കൂടെ. എന്തിനാണെന്ന് അറിയത്തില്ല, ബർത്ത്ഡേ ആയതിൻ്റെ സന്തോഷമാണോ എന്തോ എന്തൊക്കെയോ ചേട്ടനെ തള്ളാനും ഉന്താനൊക്കെ പോയി ചിരിച്ചോണ്ടാട്ടോ, ദേഷ്യത്തിലല്ല. അപ്പോൾ അങ്ങനെ നമ്മളും അത് ആസ്വദിക്കുകയാണ് ചെയ്തത്. എല്ലാം കഴിഞ്ഞ് പുറത്ത് പോയി. അമ്മ അങ്ങനെ ഇരിക്കത്തില്ല, വീടിനകത്ത് പറ്റത്തില്ല അമ്മയ്ക്ക്.
ഇന്നാണ് പെണ്ണെ ചെറുക്കനെ പ്രസവിച്ചത്.
ഇന്നാണ് പ്രസവിച്ചത്.
ആ.
ഉം? ഉം?
എല്ലാവരും കെട്ടിപ്പിടിക്കാൻ സമ്മതിക്കാത്ത.
കെട്ടിപ്പിടിക്കാൻ കെട്ടിപ്പിടിക്കണോ?
കെട്ടിപ്പിടിക്കാതിരുന്ന് അവനാ സമ്മതിക്കില്ല.
കേട്ടാ ചോദിച്ചാ നീ കെട്ടിപ്പിടിക്കാൻ സമ്മതിച്ചില്ലെന്ന്.
ചെറു ചെറുപ്പ ചെറു ചെറുപ്പ ചെറുപ്പത്തിലാക്കി അവൻ സമ്മതിക്കുമായിരുന്നു.
നമ്മൾ
നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങളെ മോനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ?
ചെറുപ്പത്തിലേ കെട്ടിപ്പിടിച്ചിട്ടില്ല.
ആ, അതാണ് കുഴപ്പം. നിങ്ങൾ ചെറുപ്പത്തിൽ കെട്ടിപ്പിടിക്കാത്തോണ്ടാണ് ഇന്ന് മോന് കെട്ടിപ്പിടിക്കാൻ പറ്റാത്ത.
ആ.
ശരി, ആറ് മണിക്ക്
മനസ്സിലായോ?
സമയം ആറ് മണിക്ക്
അതാ ടി വി ഇല്ലാതെ ഇരിക്കാൻ പഠിക്കുന്നുണ്ടോ?
കുറച്ച് ദിവസം കഴിഞ്ഞ് കെട്ടിപ്പിടിക്കാമേ.
നീ പറഞ്ഞ ഉടനെ ഞാൻ തരാൻ, നീ എല്ലാം
ആറ് മണി സമയമുണ്ട്.
കേക്ക് കൊള്ളാമോ?
പറഞ്ഞ ഉടനെ എനിക്ക് തരയില്ലേ?
മതിയാ?
അപ്പൊ അവിടെ ഇരിക്കുന്നു.
പക്ഷെ അവർക്ക് കഴിച്ചിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിൽ അവള്
ആ പ്രസവിച്ചപ്പോൾ ആരുണ്ടായിരുന്നേ?
ഓ, അവളെ അവളെ ഞാൻ നോക്കിക്കോളാം, നീ പറയണ്ട.
ഏ കെട്ടി വെട്ടി വെട്ടി പിടിച്ചടിച്ച് അവനാ പ്രസവിച്ചപ്പോൾ അതാ ഡോക്ടർമാരല്ലേ തുടച്ചത്.
അത്
ഉം.
അമ്മ അമ്മയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അറിഞ്ഞില്ലേ.
പ്രസവിച്ച നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ,
ഉം.
എന്നെ ഇവരെ അറിയിച്ചില്ല.
അന്നെ പിന്നെ എപ്പോൾ അറിഞ്ഞ നിങ്ങൾ പ്രസവിച്ചെന്ന്?
പ്രസവിച്ചെന്ന് ഓടിയിലായപ്പോഴാണ് അറിഞ്ഞത്.
ഉം. ഉം.
കഴിച്ചിട്ട് അമ്മ തരാം.
ഉം.
ഇത് ബോധം വരുന്നതിന് ശേഷമാണ് അമ്മ പറഞ്ഞത് മോനെ കൊണ്ടുവന്ന് പറ്റ പിടിച്ചത്, മോനെ പ്രസവിച്ചത്.
ഉം.